നമസ്കാരം, ട്രൂവിഷൻ nadapuramnewsിലേക്ക് സ്വാഗതം. ഞാൻ ദിലിഷ.
ഹാപ്പി വെഡിങ് കല്ലാച്ചി ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.
പ്രളയം വിതച്ച ദുരിതത്തിൽ നിന്ന് പല പാഠങ്ങളും ഉൾക്കൊള്ളാൻ മലയാളികൾ മറന്നു. എന്നാൽ ഇതിനൊരു മറുപാഠമുണ്ടിവിടെ. മരണത്തിന്റെ വക്കിലെത്തിയ ഒരു പുഴയെ വീണ്ടെടുക്കാൻ ഒരുങ്ങുകയാണ് വാണിമേൽ ഗ്രാമം. കാടും മണലും മൂടി നാശത്തിന്റെ വക്കിലായ വാണിമേൽ പുഴയെ തിരിച്ചു പിടിച്ച് നാടിന് കുളിരേകുകയാണ് ഇവിടെ ഒരു കൂട്ടം പ്രകൃതി സ്നേഹികൾ. നമുക്ക് കാണാം Truevision nadapuramnews.
ഒരു നാട് ഒരു മനസ്സോടെ ഒത്തുപിടിച്ചതിന്റെ നല്ല മുഹൂർത്തങ്ങളാണ് ഇന്ന് വാണിമേൽ പുഴയോരത്തെ കാഴ്ചകൾ. ജാതിയും മതവും രാഷ്ട്രീയവുമെല്ലാം ഇവിടെ വഴിമാറുകയാണ്. മണ്ണുമാന്തി യന്ത്രം എന്നത് ഇടിച്ച് നിരപ്പാക്കുന്നതിന്റെ അടയാളമാണെങ്കിൽ ഇവിടെ ഇത് പ്രകൃതിയുടെ തിരിച്ചുപിടിക്കലിന്റെ ചിഹ്നമാണ്. ഒന്നര ലക്ഷം രൂപ മുടക്കിയുള്ള ആദ്യഘട്ടത്തിൽ പുഴ ശുദ്ധീകരണം ബുധനാഴ്ച പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിൽ പുഴയോരത്ത് വാണിമേൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയുള്ള മുളവച്ച് പിടിപ്പിക്കൽ ഉൾപ്പെടെയുള്ള പുഴ സംരക്ഷണ പദ്ധതികൾ നടപ്പിലാക്കും. പുഴയുടെ മധ്യഭാഗത്ത് മരങ്ങളും മറ്റു ചെടികളും വളർന്നു പന്തലിച്ച് പുഴ രണ്ടായി ഭാഗിക്കപ്പെട്ടായിരുന്നു നിൽക്കുന്നത്. പുഴയിൽ മണ്ണ് അടിഞ്ഞുകൂടി നിൽക്കുന്നതും പ്രധാന പ്രശ്നമാണെന്നും സമീപവാസികൾ പറയുന്നു.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് വാണിമേൽ പുഴ എന്നറിയപ്പെടുന്നത്. ശരിക്കും ഇതിൻ്റെ പേര് മയ്യഴിപ്പുഴ എന്നുള്ളതാണ്. എം മുകുന്ദൻ്റെ നോവലെല്ലാം ഒരുപാട് അറിയപ്പെട്ട ഒരു പുഴയായത്. കണ്ണവത്ത് നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ ചേരുന്ന വാണിമേൽ പുഴ, ഇവിടെ വാണിമേൽ പുഴ എന്നറിയപ്പെടുന്നത്. ദൂരകാലത്ത് വളരെ ജലസമൃദ്ധമായിരുന്നു. നമ്മളിവിടെ ഈ കാണുന്ന പ്രദേശമെല്ലാം വളരെ വലിയ കുഴികളും അതുപോലെ തന്നെ ഗർത്തങ്ങളും നല്ല വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളായിരുന്നു. വെള്ളമില്ലാത്ത, വെള്ളക്കെട്ടില്ലാത്ത ഇതുപോലെ വരണ്ട പ്രദേശമായിട്ട് മാറി. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് പുഴ ഇങ്ങനെയാണ്. അപ്പോൾ അതിനുശേഷം ഇവിടെയുള്ള ആളുകൾക്ക് തോന്നി ഇത് ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ അടുത്ത തലമുറക്ക് വാണിമേൽ പുഴ കാണാനേ സാധ്യമല്ല.
ഇതിൽ വളരെ മനോഹരമായൊരു തീരം പുഴയായിരുന്നത്. വളരെ മനോഹരമായ വെച്ചാൽ വളരെ കാഴ്ചക്ക് സ്ത്രീകളും കുട്ടികളും മറ്റ് വണ്ടി കയറുന്നവരും പിന്നെ മൂരി വണ്ടിയും എല്ലാം കൂടി വന്നിവിടെ കൂടിയിട്ട് വളരെ എന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ട് ജനങ്ങൾ കൈകാര്യം ചെയ്ത പുഴയായിരുന്നു.
കമ്മിറ്റി കൂടിയപ്പോൾ ഞങ്ങൾക്ക് ഒരു അനുകൂലമായ നിലപാടുകൾ കുറേ ആളുകൾ തന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഫണ്ടിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് പൈസയുടെ പോരാ പോരായ്മ ഉണ്ടെങ്കിലും അതുകൂടി ഞങ്ങൾ സ്വരൂപിച്ച് ഏതായാലും ഇത്രത്തോളം വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയും ഞങ്ങൾക്ക് ഒരു പദ്ധതി അപ്പുറം കാളാമുട്ടിൽ തായ ചെറുവലത്തായ ഒരു പദ്ധതിയുണ്ട്. ആ ഭാഗത്തെ ആളുകളെ ഇങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ട് മൊത്തം പുഴ മൊത്തം ക്ലീനാക്കിക്കൊണ്ട് അടുത്ത കാലത്തേക്കെങ്കിലും അടുത്ത വേനൽക്കാലത്തെങ്കിലും കുറച്ച് വെള്ളം കുറച്ച് കിട്ടുന്ന ലഭിക്കുന്ന ഒരു തരത്തിലേക്കെങ്കിലും പുഴയെ മാറ്റിക്കഴിയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പദ്ധതി അൽഹംദുലില്ലാ വളരെ വൻ വിജയമായി ഇവിടെ നിൽക്കുകയാണ്. ബാക്കി ബാക്കി ഭാഗം കൂടി കഴിഞ്ഞാൽ നല്ല അവിടെയും കൂടി ക്ലീനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത വർഷത്തേക്ക് കുറച്ച് വെള്ളം നിൽക്കുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അമിതമായ മണ്ണ് അടിഞ്ഞുകൂടുന്നതിന് മരങ്ങളുടെ വേരുകളും കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം C W R D M അധികാരികൾ വന്ന് പരിശോധന നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പുഴയിലെ മരങ്ങൾ വെട്ടിമാറ്റുക, മണ്ണ് നീക്കുക എന്നിങ്ങനെ പത്തോളം നിർദ്ദേശങ്ങൾ വച്ചതിനുശേഷം പണി ആരംഭിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പല കാരണത്താൽ അത് മുടങ്ങിപ്പോവുകയാണ് ചെയ്തത്.
ഈ വർഷം പുഴയുടെ മൊത്തം പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുമെന്നാണ് കഴിഞ്ഞയാഴ്ച ചേർന്ന നാട്ടുകാരുടെ യോഗം തീരുമാനിച്ചത്. അതുപ്രകാരമാണ് പുഴയുടെ ഒന്നാംഘട്ട ശുചീകരണ പ്രവൃത്തി ഇവിടെ ആരംഭിച്ചത്.
പുഴയുടെ ഹൃദയഭാഗമായ വാണിമേൽ പുഴ ഈ ഒരവസ്ഥയിലേക്ക് എത്തിച്ച് ഒരുപാട് പണം മുടക്കി ഹിറ്റാച്ചി കൊണ്ട് ഈ ഒരു വിധത്തിലാക്കി എടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
പുഴയുടെ സ്വാഭാവികമായ ഒഴുക്കുണ്ടാക്കാൻ വേണ്ടിയുള്ള പദ്ധതി ഇവിടെ കാണണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ ഇതെങ്ങനെ നടക്കും? പ്രത്യേകിച്ച് ലക്ഷത്തിൽ ചില്ലാനം രൂപ ചെലവ് വരും. എല്ലാവരും അതിൽ ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ ആണ് പെണ്ണെന്ന് വ്യത്യാസമില്ലാതെ എല്ലാവരും വളരെ ആവേശത്തോടു കൂടി സഹകരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി.
നന്മയുടെ നിറസാന്നിധ്യമായ ഒരു കൂട്ടം യുവാക്കളുടെ പ്രയത്നത്തിന് ഫലം കാണാൻ ഇനിയൊരു ചെറിയ നിമിഷങ്ങൾ മാത്രം ബാക്കി. നമുക്ക് മുന്നിൽ വെള്ളം കണി കാണാൻ പോലും പ്രയാസപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ യുവാക്കളുടെ പ്രയത്നം നമുക്കൊരു അഭിമാനമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക nadapuramnews dot in.
Shaadi Golden Diamonds, opposite Government U P School, Nadapuram. Branches: Naduvannur, Ulliyeri, Atholi and Omassery.